ഒരു കുഞ്ഞ് മരണപ്പെടുമ്പോൾ ആ ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി ആ കുട്ടിയുടെ കുഴപ്പം കൊണ്ടാണ് എന്ന് പറയുകയും സുംബ കളിക്കുകയും ചെയ്തു. മന്ത്രി ഇനിയും സുംബ കളിക്കണം. ലൂസായിട്ട് സ്ക്രൂ വല്ലതും കിടപ്പുണ്ടെങ്കിൽ ക്രമേണ അത് ടൈറ്റ് ആവും. ആരോഗ്യ മേഖലയിൽ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഒരു മന്ത്രി ന്യായീകരിക്കുന്നത് നമ്മൾ കേട്ടു. ഈ വന്യജീവി ആക്രമണത്തിൽ ഒരു മരണം നടക്കുമ്പോൾ മന്ത്രി ഗാനമേള പാട്ട് നടത്തുന്നു, പാട്ട് പാടുന്നു. വകുപ്പുകളും മുഖങ്ങളും മാത്രമേ മന്ത്രിമാരുടേത് മാറുന്നുള്ളൂ. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കാർക്കും ഒരു എമ്പതി ഇല്ല. നം ആരും സിമ്പത്തറ്റിക് ആവണം നമ്മൾ പറയുന്നില്ല. ജനങ്ങള് മാർക്കിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സർക്കാരിന് എത്ര മനുഷ്യത്വരഹിതമാകാമെന്നുള്ളത്. ഇന്ന് സർക്കാരിന് ഈ കൊലപാതകങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഇതിനൊരു കേവല അപകടമായിട്ട് നമ്മൾ കാണണ്ട, ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്.
നമസ്കാരം. ഇന്നലെയാണ് കൊല്ലം തേവലക്കരയിലെ സ്കൂളിൽ മിഥുൻ എന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചത്. ഇതിനു പിന്നാലെ മന്ത്രി ചിഞ്ചു റാണിയുടെ ഒരു പ്രസ്താവന പുറത്തു വരുന്നു. അതായത് സഹപാഠികൾ പറഞ്ഞത് കേൾക്കാതെ ഈ ഷീറ്റിന് മുകളിലേക്ക് മിഥുൻ വലിഞ്ഞു കയറി എന്നായിരുന്നു. സത്യത്തിൽ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നതിന് ശേഷം മരണത്തിന് ഇരയായ കുട്ടിയെ കുറ്റപ്പെടുത്തുകയാണോ വേണ്ടിയിരുന്നത്? ഒരു മന്ത്രി തന്നെ അത് ചെയ്യുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ മരണത്തിന് ഉത്തരവാദി ആരാണ് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഇപ്പോൾ മറുനാടനോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകയായ ശ്രീ വീണ എസ് നായർ. കൊല്ലം ജില്ലയിൽ ഇന്നലെയാണ് ഈ ഷോക്കേറ്റ് മിഥുൻ എന്ന വിദ്യാർത്ഥി അതിദാരുണമായി മരിച്ചത്. ഇതിന് പിന്നാലെ മന്ത്രി ചിഞ്ചു റാണി നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സഹപാഠികൾ പറഞ്ഞത് കേൾക്കാതെ വലിഞ്ഞു കയറി എന്നാണ്. സത്യത്തിൽ ഈ മരണത്തിന് ഉത്തരവാദി ആരാണ്? അതുകൂടാതെ ഈ മന്ത്രി കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ ഈ മരിച്ചതിന് ശേഷവും?
അല്ല, ഞാനൊരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ മന്ത്രിയോടായിട്ട് ആദ്യം പറയാനുള്ളത്, ഇന്നലെ മന്ത്രി ആ മരിച്ചുപോയ ആ കുഞ്ഞിനെ കുറ്റപ്പെടുത്തുന്നത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞു. ആ സംഭവത്തോട് സംഭവം നടക്കുന്ന സമയത്ത് തന്നെ വിവാദം നടക്കുമ്പോൾ ഡോക്ടർ മന്ത്രി സുംബ കളിച്ച കാര്യം വിഷ്വൽസ് അടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഒരു കേരളത്തിലെ സാധാരണക്കാരി എന്നുള്ള നിലയിൽ മന്ത്രിയോട് പറയാനുള്ളത്, മന്ത്രി ഇനിയും സുംബ കളിക്കണം. സുംബ കളിക്കുമ്പോൾ, ഞാനും സുംബ കളിച്ചിട്ടുള്ള ആളാണ്, നല്ല എക്സസൈസാണ്. തല മുതൽ കാല് വരെ നന്നായിട്ട് ഇളകുമ്പോൾ, അത് കഴിഞ്ഞിപ്പം ഇളകിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ എവിടെയെങ്കിലും ലൂസായിട്ട് സ്ക്രൂ വല്ലതും കിടപ്പുണ്ടെങ്കിൽ ക്രമേണ അത് ടൈറ്റ് ആവും. അങ്ങനെ ടൈറ്റായി കഴിയുമ്പോൾ മന്ത്രി പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ട് ഈ സംഭവം, ദാരുണമായ സംഭവം നടന്നത് മന്ത്രിയുടെ വീട്ടിൽ, മന്ത്രിയുടെ എന്താണ് പേരക്കുട്ടിക്കോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഏതെങ്കിലും ഒരു ബന്ധുക്കൾക്കോ ആണ് എന്നൊന്ന് സങ്കല്പിക്കണം. എന്നിട്ട് ഇതിനെപ്പറ്റി ഒരു പ്രതികരണം ജനങ്ങളോട് നടത്തണം. ഒരു നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളോട് സി പി എമ്മിൻ്റെ മന്ത്രിമാരുടെയും പൊതുവായിട്ടുള്ള ന്യായീകരണ തൊഴിലാളികളുടെ ഒരു നിലപാട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇവർക്കാർക്കും ഒരു എമ്പതി ഇല്ല. നമ്മൾ ആരും സിമ്പത്തറ്റിക് ആവണം നമ്മൾ പറയുന്നില്ല, പക്ഷേ മിനിമം ഒരു എമ്പതി, നമ്മളാണ് ആ ദുരന്തത്തിന്റെ വിക്ടിമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്കാണ് എങ്കിൽ നമ്മളെ പ്ലേസ് ചെയ്ത് ചിന്തിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു മനുഷ്യന് വേണ്ട ക്വാളിറ്റിയാണ്. ഞാനൊരു സാധാരണ മനുഷ്യനെന്നുള്ള ഒരു ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ പൊതുപ്രവർത്തകയ്ക്ക് മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടെ ദുഃഖമായി കണ്ട് അത് അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അവർക്കൊപ്പം അവർ കരയുമ്പോൾ കൂടെ കരയാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഒരു പൊതുപ്രവർത്തകനോ പൊതുപ്രവർത്തകയ്ക്കോ വേണ്ട ഏറ്റവും ബേസിക് ക്വാളിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് മന്ത്രി ഇനിയും സുംബ കളിക്കണം, കളിച്ച് ടൈറ്റ് ആവുമ്പോൾ സ്ക്രൂ ഒക്കെ ഒന്ന് ടൈറ്റ് ആവുമ്പോൾ സ്വന്തം വീട്ടിലാണിത് നടന്നതെങ്കിൽ എന്നൊന്ന് ചിന്തിച്ചിട്ട് പൊതുജനങ്ങളോട് ഒരു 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 എന്താണ് വികാര പ്രകടനം നടത്തും നടത്തണം. അപ്പോൾ ചിലപ്പോൾ ജനങ്ങൾ മന്ത്രി ഇന്നലെ പ്രതികരിച്ച ആ വളരെ ഇൻസെൻസിറ്റീവായിട്ടുള്ള പ്രതികരണം ഉണ്ടല്ലോ, അതിന് ജനങ്ങൾ മാപ്പ് നൽകുകയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, നല്ല കാര്യം. ഈ കഴിഞ്ഞ ആരോഗ്യ മേഖലയിൽ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഒരു മന്ത്രി ന്യായീകരിക്കുന്നത് നമ്മൾ കേട്ടു. രണ്ടാമത്, ഒരു കുഞ്ഞ് മരണപ്പെടുമ്പോൾ ആ ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി ആ കുട്ടിയുടെ കുഴപ്പം കൊണ്ടാണ് എന്ന് പറയുകയും സുംബ കളിക്കുകയും ചെയ്തു. പിന്നെ ഇടയ്ക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ വന്യജീവി ആക്രമണത്തിൽ ഒരു മരണം നടക്കുമ്പോൾ മന്ത്രി പാട്ട്, ഗാനമേള പാട്ട് നടത്തുന്നു, പാട്ട് പാടുന്നു. ഇതൊക്കെ ഇപ്പൊ കേരളത്തിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു ഇൻസെൻസിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻസെൻസിറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള പദവിയിലിരിക്കുന്നവരിൽ നിന്ന് കാണാൻ സാധിക്കും. വേറെ ഒരു സ്റ്റേറ്റിലും ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഒരു മന്ത്രിക്ക് പറ്റിയ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് തുടർ സംഭവങ്ങളായിട്ട് വകുപ്പുകളും മുഖങ്ങളും മാത്രമേ മന്ത്രിമാരുടേത് മാറുന്നുള്ളൂ. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു മന്ത്രി എന്താണ് പറഞ്ഞത്? ആരോഗ്യരംഗവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ആശുപത്രിയിൽ പോയാൽ കിട്ടുന്നതിനേക്കാളും നല്ല ചികിത്സ, ആധുനിക സൗകര്യങ്ങളുള്ള ചികിത്സ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നാണ് കിട്ടുന്നത്. എൻ്റെ ജീവൻ വരെ രക്ഷിച്ചത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടെ വിലയിരുത്തിയിട്ട് ജനങ്ങൾ മാർക്കിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സർക്കാരിന് എത്ര മനുഷ്യത്വരഹിതമാകാമെന്നുള്ളത്. ഇന്നലെ ഈ മിഥുൻ എന്ന് പറയുന്ന കുഞ്ഞ് മരിച്ച സമയത്ത് തന്നെ മറ്റൊരു വാർത്ത ചാനലുകളിൽ നമ്മൾ കണ്ടത്, മാധ്യമങ്ങളിൽ കണ്ടത്, വീടിൻ്റെ മുൻപിലെ ലൈൻ കമ്പി, ഇലക്ട്രിസിറ്റി ലൈൻ കമ്പി പൊട്ടിക്കിടന്ന് അതിൽ നിന്ന് ഷോക്കേറ്റ് കർഷകനായിട്ടുള്ള ഒരു നിരപരാധി മരണപ്പെട്ടു. അപ്പൊ ഇന്ന് വലിയ പ്രതിഷേധം കെ എസ് ഇ ബി ഓഫീസുകളിലേക്ക് ആ പ്രദേശത്ത് മലപ്പുറം ജില്ലയിലൊക്കെ നടക്കുകയാണ്. അപ്പൊ ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു ആവശ്യം വന്ന്, ഒരു അത്യാവശ്യം വന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിച്ചാൽ ഫോൺ കിട്ടാറുണ്ടോ? ഇല്ല. ഞാൻ പലതവണ വിളിച്ചിട്ടുണ്ട്. വിളിക്കുമ്പോഴൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വിളിക്കുമ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. അപ്പൊ എന്താണ് ഈ ഫോണിന്റെ റിസീവർ എടുത്തങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ട, കേൾക്കണ്ട, ഒന്നും അറ്റൻഡ് ചെയ്യണ്ട. ഇതാണ് കെ എസ് ഇ ബിയുടെ നിലപാട്. അപ്പോൾ കുഞ്ഞ് മരിക്കുമ്പോൾ ആ മരണത്തിന് ഉത്തരവാദി ഇപ്പം അവിടുത്തെ പ്രിൻസിപ്പലിനെതിരെയോ അല്ലെങ്കിൽ എച്ച് എമ്മിനെതിരെയോ നടപടി എടുക്കുന്നത് മാത്രമല്ല, എച്ച് എം ഉത്തരവാദി അല്ല എന്നൊരിക്കലും നമ്മൾ പറയുന്നില്ല, അവർ ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു. പക്ഷേ മുമ്പ് റിക്വസ്റ്റ് കൊടുത്തിട്ടും കെ എസ് ഇ ബി വേണ്ട രീതിയിൽ അതിനകത്ത് ഇടപെട്ടിട്ടില്ല എന്നും ഒരു വാദം നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിൽ കുറ്റക്കാർ, ഇപ്പൊ സർക്കാരിന് ഈ കൊലപാതകങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ കോഴി കോട്ടയം മെഡിക്കൽ കോളേജിൽ അമ്മ, ഒരു കൂട്ടിരിക്കാൻ പോയ അമ്മ, രോഗിയുടെ അമ്മ ബാത്റൂം ഇടിഞ്ഞു വീണ, ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് മരണപ്പെടുന്നു. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരോഗ്യവകുപ്പിനോ ഈ കുഞ്ഞിന്റെ മരണത്തിൽ നിന്ന് കെ എസ് ഇ ബിക്കോ ഒന്നും ഒളിച്ചോടാൻ സാധിക്കില്ല. താൽക്കാലിക ഇപ്പൊ എന്താണ് ഇപ്പൊ സംഭവിക്കുന്നത്? എന്താ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒരു മൂന്നോ നാലോ ലക്ഷം രൂപ കൊടുത്ത് അവരുടെ വീട്ടുകാരുടെ അങ്ങ് വായടപ്പിക്കുക. ഈ കിട്ടുന്ന മൂന്നോ നാലോ ലക്ഷം രൂപയുടെ വിലയാണോ ആ ജീവനുള്ളത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഒരു അമ്മ, ആ കുഞ്ഞിൻ്റെ അമ്മ വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണ്. വലിയ വൈറ്റ് കോളർ ജോബ് ചെയ്യാൻ പോയതല്ല. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ആ കുഞ്ഞുങ്ങളെ പട്ടിണി കിടക്കാതെ അവരെ വളർത്തി ഒരു കരുന്ന അമ്മ, അമ്മുമ്മ പൊട്ടിക്കരയുന്നു, ഞാൻ ഒരുക്കി വിട്ട കുഞ്ഞാണ്, അമ്മ അമ്മ അമ്മുമ്മയെ ഏൽപ്പിച്ചിട്ട് പോയ കുഞ്ഞാണ് അല്ലേ, അച്ഛനെയും അമ്മുമ്മയൊക്കെ ഏൽപ്പിച്ചിട്ട് പോയ കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ ജീവൻ ഇല്ല എന്ന് പറയുമ്പോൾ അമ്മയോട് എന്തുത്തരം പറയും? അമ്മ ഇവരെ വിശ്വസിച്ചാണ് കുഞ്ഞിനെ ഏൽപ്പിച്ചു പോയിരിക്കുന്നത്. ആ അമ്മുമ്മ എങ്ങനെ അമ്മയുടെ മുഖത്ത് നോക്കും? നമ്മൾ ആലോചിക്കുക, ഇതിനൊരു കേവല അപകടമായിട്ട് നമ്മൾ കാണണ്ട, ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്. ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൊലപാതകിയുടെ റോളിലേക്ക് മാറിയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. ഈ നടന്ന ദുരന്തങ്ങൾക്കപ്പുറം ഇനി എന്തൊക്കെ ദുരന്തങ്ങൾ വരാനിരിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ ആശങ്കയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. പിന്നെ മന്ത്രി ചിഞ്ചു റാണി സുംബ ഡാൻസ് ചെയ്യുന്നതും ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ സ്റ്റേറ്റ്മെന്റ്സ് വരുമ്പോഴും സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ അവരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ക്ലിഫ് ഹൗസിൽ നിന്ന് കുളമ്പ് രോഗത്തിന്റെ ചികിത്സ ആരംഭിച്ച മന്ത്രിയല്ലേ? അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് നിയമസഭയ്ക്കുള്ളിൽ തന്നെ നമ്മൾ കേട്ടതാണ്. അതിൻ്റെ ഒരു തുടർ വിഡിത്തമായിട്ട് കേരള ജനത കാണുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, മന്ത്രി സ്വന്തം കുടുംബമാണ് അല്ലെങ്കിൽ കുടുംബത്തിലൊരാളാണ് ഈ ദുരന്തത്തിൽ വിക്റ്റിം ആയത് എന്നൊന്ന് സങ്കല്പിച്ചൊരു പ്രതികരണം തീർച്ചയായിട്ടും നടത്തി ജനങ്ങൾ മാപ്പ് തരികയാണെങ്കിൽ തരട്ടെ, അത്രമാത്രമേ പറയാൻ.